ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വിശേഷമായിട്ട് വന്നാൽ ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു വിശേഷമുള്ളൂ. അപ്പം രാവിലെ ഞാൻ എന്താണ്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണേ. ചപ്പാത്തിയും ബീഫ് കറിയാണ് ഇന്ന് നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം രാവിലത്തെയും എല്ലാം ഉൾപ്പെടുത്തിയൊരു വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്, അപ്പോഴത്തേക്ക് നടന്നില്ല. അപ്പം കുറച്ച് വീഡിയോ ഉള്ളൂ. അപ്പം രാവിലെ ഇതാ ചപ്പാത്തി പരത്തുന്നൊരു വീഡിയോ എടുക്കുകയാണ്. അപ്പം ബീഫ് കറി ഞാൻ എന്താ കുക്കറിനകത്തെല്ലാം സെറ്റാക്കി വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ആവി മാറിയതിന് ശേഷം ഒന്ന് എടുക്കണം. അങ്ങനെ ദാണ്ടെ എടുത്ത് നോക്കിയപ്പം മുളകൊക്കെ ഇട്ടൊന്ന് കറിയൊന്ന് സെറ്റാക്കണമായിരുന്നു. അങ്ങനെ മുളകൊക്കെ വറുത്തതിനകത്ത് ഒഴിച്ച് അങ്ങനെ സെറ്റാക്കി ദാണ്ടെ കറി നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. എനിക്ക് രാവിലെ മേടിച്ചുകൊണ്ട് വന്ന ഇറച്ചിയാണ്, അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിലൊന്നും ഒരുപാട് നേരമൊന്നും വെച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ ചപ്പാത്തിയൊക്കെ പരത്തി ചപ്പാത്തി ചുട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ ഉച്ചയിലത്തേക്ക് നമുക്ക് ഇച്ചിരി ബീറ്റി അരി ഇട്ട് ഞാൻ ചോറ് വയ്ക്കാം, സമയമാകുമ്പം വെക്കാമെന്നൊക്കെ വിചാരിച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പം നടന്നില്ല കേട്ടോ. അപ്പം അതിന് ശേഷം വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ വൈകിട്ടായപ്പോഴത്തേക്ക് പുറത്തോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച് ഉച്ചയിലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ, നമുക്ക് സമയം കിട്ടിയില്ല. അപ്പം പിള്ളേരെ രണ്ടുപേരെ ഞങ്ങൾ കൊണ്ടുവന്നില്ല. പിള്ളേർക്ക് എന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞത് കാരണം എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നാക്കിയിട്ട് ഞാനും ഇക്കായും കൂടെ മാത്രം ഞങ്ങൾ പോവുകയാണ്. എപ്പോഴും പോകാറുള്ള നമ്മുടെ വി പാർക്ക് തന്നെ. ഈ വി പാർക്ക് നിങ്ങൾക്ക് ഒരുവിധപ്പെട്ടവർക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസും ലൈവും ഒക്കെ കാണുന്ന എല്ലാവർക്കും അറിയാമായിരിക്കാം വി പാർക്ക്. അപ്പം വി പാർക്കിന് ഒരുപാട് പേർക്കൊന്നും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ വന്നിരിക്കുന്നതും വി പാർക്കിൽ തന്നെ കേട്ടോ. കാരണം മനസ്സിന് എന്തെങ്കിലും വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബീച്ചിലും ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളെ മനസ്സിനൊരു ചെറിയൊരു ആശ്വാസം കിട്ടും. എപ്പോഴും നമ്മൾ വീട്ടിനകത്ത് അങ്ങനെ അടച്ചുമൂട്ടി ഇരുന്നാലും നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവും. അങ്ങനെ എൻ്റെ ഒരു വിഷമം മാറാൻ വേണ്ടി ഇക്ക എന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ വി പാർക്കിൽ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളെല്ലാം ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് തീർത്തു. എന്നുവെച്ചാൽ നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെയും ഇങ്ങനെ വീട്ടിനകത്ത് ഇങ്ങനെ ഇരിക്കുകയല്ലേ, കുറച്ചൊരാശ്വാസമൊക്കെ നമുക്ക് വേണം. അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിരിക്കുമ്പോഴത്തേക്ക് 10 ആൾക്കാരെയൊക്കെ കാണുമ്പോൾ അവരുടെ ചിരിയും കളിയൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സിനൊരാശ്വാസം. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഓരോരുത്തർ പാട്ടൊക്കെ പാടുന്നുണ്ട്, കുഞ്ഞു മക്കൾ ഡാൻസ് കളിക്കുന്നുണ്ട്, വേറെ രീതിയിൽ ഗെയിമുകളുണ്ട്. അതൊക്കെ കണ്ട് ഒത്തിരി കഴിഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു വാ മതി നമുക്ക് പോവാമെന്ന് പറഞ്ഞ് പിള്ളേരെയും വിളിച്ച് വീട്ടിൽ പോകണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.